ഇന്ന് ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞൊരു വിവാദം ലൈവിലുണ്ടായിരുന്നു. അതായത് എല്ലാവരും jinto യെ കുറ്റം പറഞ്ഞ ഒരു സമയം, പ്രോപ്പർട്ടി അടക്കം ഡാമേജ് വന്നൊരു സംഭവമാണ്. അതിനകത്ത് ഇപ്പോൾ എപ്പിസോഡിനകത്ത് ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമാണ്. അത് ഉറപ്പായിട്ടും ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ വലിയ വാണിങ്ങോ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ എപ്പിസോഡ് ഞാൻ കണ്ടു. എപ്പിസോഡിനകത്ത് നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കാണാം. jinto യെ ആദ്യം അവിടെ gabri പിടിച്ചു വെക്കുന്നു. കോയിൻ ഒട്ടിക്കാനായിട്ട് ശരണ്യ വരുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ സംഭവിക്കുന്നതാണ്. പർപ്പസ്ഫുള്ളി ഒന്നും ആരും ആരുടെയും മുടി വലിച്ചു പിടിച്ച് താഴെയിട്ടതായിട്ടൊന്നും ഞാൻ കണ്ടില്ല. അതാ ഒരു പിടിവലിക്കിടയിൽ jinto യെ പിടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടുന്ന് കുതറി ഓടാനും രക്ഷപ്പെടാനും ശ്രമിക്കുന്നതിന്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഫസ്റ്റത്തെ വീഡിയോ പറഞ്ഞിരുന്നു. അതായത് gabri ഇപ്പോൾ ചവിട്ടുകയും മാന്തുകയും പിച്ചുകയും ഒക്കെ ചെയ്തു. അതും ആ രക്ഷപ്പെട്ട് പോവാനുള്ള വെപ്രാളത്തിൽ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ gabri യുടെ ഭാഗത്തുമുണ്ട്, jinto യുടെ ഭാഗത്തുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശരണ്യയുടെയും gabri യുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, jinto യുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ ഒരുമാതിരി 3G പരിപാടിയാണ് അവിടെ നിൽക്കുന്ന എല്ലാവരും കാണിക്കുന്നത്. ഏകപക്ഷീയമായിട്ട് ഒരാളെ അങ്ങ് കുറ്റം ചാർത്തുക, അതൊരുമാതിരി 3G പരിപാടിയായി പോയി. ഒന്നും പറയാനില്ല.